Thrissur പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പ് ഈ വർഷത്തെ പൂരത്തിന് അന്യമായോ എന്നൊരു സംശയം. പോലീസിന്റെ അമിതമായ ആവേശം പൂരത്തിന്റെ നിറം കെടുത്തി കളഞ്ഞത് തൃശൂർ ജനതയെ ഒന്നടങ്കം നിരാശയിലേക്കാണ് എത്തിച്ചത്. മുൻ വർഷങ്ങളിൽ മഴ മൂലം വെടിക്കെട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ പോലീസിന്റെയും ദേവസ്വങ്ങളുടെയും പടലപ്പിണക്കം കൊണ്ട് വെടിക്കെട്ട് മാറ്റിവെക്കേണ്ടി വന്നത് പൂരത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമാണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തൃശൂർ പൂരത്തിൽ നിയമം നടപ്പാക്കാൻ തീരുമാനിച്ചായിരുന്നു പൂരത്തിന്റെ തുടക്കം. പൂരദിവസം ചെരുപ്പിടാതെ ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കണമെന്നുള്ള നിയമവും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. പൂഴി വാരിയിട്ടാൽ നിലത്ത് വീഴാത്ത ജനസാഗരം തിങ്ങി നിറയുന്നിടത്ത് ഇതുപോലെയുള്ള ബാലിശമായ നിയമത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? തൃശൂരിന്റെ ഇടവഴികളെല്ലാം തന്നെ ചെന്നെത്തുന്നത് തൃശൂർ സ്വരാജ് റൗണ്ടിലേക്കാണ്. ഈ ഇടവഴികളെല്ലാം തന്നെ പതിവിലും കൂടുതലായി ബാരിക്കേഡ് ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്തതിലൂടെ ജനങ്ങൾക്ക് പൂരം കാണാനുള്ള അവസരം നഷ്ടമായി. പൊതുജനങ്ങളെ കൂടാതെ പൂരം നടത്തിപ്പിന്റെ ഭാരവാഹികളായവരെ കൂടി പോലീസ് തടഞ്ഞത് ഇരു ദേവസ്വങ്ങളെയും അപമാനിക്കുന്നതിനും തുല്യമായി. രാവിലെ മഠത്തിൽ വരവ് മുതൽ പോലീസും തിരുവമ്പാടി ദേവസ്വവും തമ്മിലുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്. മേളക്കാർ മേളം നിർത്തിപ്പോവുന്നതും രാത്രി ദേവസ്വം പന്തലുകളിലെ വെളിച്ചം അണയ്ക്കുന്നതും പൂരചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമാണ്. പന്തലിലെ വെളിച്ചം കെടുത്തി തങ്ങളുടെ പ്രതിഷേധം തിരുവമ്പാടി ദേവസ്വം അറിയിച്ചപ്പോൾ പൂരം ആഘോഷിക്കാനെത്തിയ ജനലക്ഷങ്ങളാണ് അപഹാസ്യരായത്. വെടിക്കെട്ടിന്റെ മാസ്മരികത അറിയാനും കാണാനും മണിക്കൂറുകളോളം അക്ഷമരായി കാത്തുനിന്ന പല ദേശങ്ങളിൽ നിന്നെത്തിയ പൂരപ്രേമികൾക്കും നിരാശ തന്നെ. പുലർച്ചെ മൂന്ന് മണിക്ക് ആരംഭിക്കേണ്ട വെടിക്കെട്ട് ഏഴ് മണിക്കാണ് തുടങ്ങിയത്. പകൽ വെളിച്ചത്തിൽ വെടിക്കെട്ട് നടത്തിയത് കടമ തീർക്കൽ പോലെയായി. വെടിക്കെട്ടിന്റെ ശോഭ എന്ന് പറയുന്നത് അമിട്ടാണ്. പകൽ വെളിച്ചത്തിൽ വെടിക്കെട്ട് നടത്തിയത് കടമ തീർക്കൽ പോലെയായി. വെടിക്കെട്ടിന്റെ ശോഭ എന്ന് പറയുന്നത് അമിട്ടാണ്. ഇത് പകൽ വെളിച്ചത്തിൽ പൊട്ടിത്തീരുമ്പോൾ ആർക്കാണ് ആസ്വദിക്കാൻ കഴിയുന്നത്? ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് നടത്തുന്ന തൃശൂർ പൂരം തൃശൂരിന്റെ ഹൃദയത്തിൽ ലയിച്ചു ചേർന്ന ഒന്നാണ്. കേരളക്കര തന്നെ ഒന്നിച്ചാഘോഷിക്കുന്ന മലയാളികളുടെ പൊതു അഹങ്കാരമാണ്. ഇതിന്റെ സകല സത്തവും ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത തവണയെങ്കിലും തൃശൂർ പൂരം മനോഹരമാക്കി തീർക്കാൻ അനുബന്ധപ്പെട്ടവർ ശ്രമിക്കണം.